ചൈന മുസ്ലിം ജനസംഖ്യ കുറയ്ക്കുന്നു എന്ന വളരെ എക്സ്ക്ലൂസീവായ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ചൈനയിലെ മുസ്ലിം പള്ളികൾ അവർ തകർക്കുന്നുവെന്നും ഇസ്ലാം മത ആചാരങ്ങൾക്ക് കടുത്ത നിയന്ത്രണം അല്ലെങ്കിൽ നിരോധനം തന്നെ അവർ നടപ്പിലാക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ പന്നിയിറച്ചി വിൽപ്പനയും ഉപയോഗവുമൊക്കെ കർശനമായി തന്നെ നിരോധിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. നമുക്കറിയാം, ഉയ്ഗൂർ മുസ്ലിങ്ങളോടുള്ള ചൈനയുടെ അതിക്രമങ്ങൾ മനുഷ്യരാശിക്കെതിരായ കുറ്റമാണെന്ന് ഇതിനു മുമ്പ് ഐക്യരാഷ്ട്രസഭ തന്നെ വിശേഷിപ്പിച്ചിരുന്നു. ന്യൂനപക്ഷമായ ഉയ്ഗൂർ മുസ്ലിങ്ങളോടുള്ള ചൈനയുടെ സമീപനം ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് തന്നെയാണ് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഇക്കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചൈനയിൽ മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുകയും മതചിഹ്നങ്ങൾ നീക്കം ചെയ്യുകയും ഇസ്ലാമിന്റെ ആചാരങ്ങൾ കർശനമായി നിയന്ത്രിക്കുകയും ചെയ്തതായി നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതായത് സിൻജിയാങ് ഔദ്യോഗികമായി ഉയ്ഗൂർ സ്വയംഭരണ പ്രദേശമാണ്. ഏകദേശം പന്ത്രണ്ട് ദശലക്ഷം ഉയ്ഗൂർ ഇവിടെ താമസിക്കുന്നുണ്ട്. പ്രധാനമായും ഇസ്ലാം പിന്തുടരുന്ന ഒരു തുർക്കി വംശ വിഭാഗമാണ് ഇവർ. ഈ പ്രദേശത്തിന് സംഘർഷത്തിന്റെ ചരിത്രം തന്നെയുണ്ട്. അതായത് വിഘടനവാദികളുടെയും തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും ആവർത്തനങ്ങളാൽ ആവർത്തിച്ചുള്ള അതിക്രമങ്ങൾ തന്നെ ഇവിടെ നടന്നിരുന്നു. രണ്ടായിരങ്ങളിലും രണ്ടായിരത്തി പത്തിലും ഉയ്ഗൂർ വിഘടനവാദികളാണെന്ന് ചൈനീസ് സർക്കാർ തന്നെ ആരോപിച്ച് അക്രമ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ അവിടെ ആരംഭിച്ചു. തുടർന്ന് ബെയ്ജിംഗ് മേഖലയിൽ സുരക്ഷാ നടപടികളടക്കം ശക്തമാക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു ഫോറിൻ പോളിസി റിപ്പോർട്ട് അനുസരിച്ച് ചൈനയിലെ പുതിയ ലക്ഷ്യങ്ങൾക്കെതിരെ സിയാങ്ജിലെ ബീജിംഗ് അടിച്ചമർത്തൽ വിദ്യകൾ ഉപയോഗിക്കുകയാണ്. റംസാൻ സമയത്ത് ചൈനയിലെ യുക്സിലെ മുസ്ലിങ്ങൾക്ക് Bureau of Ethnic and Religious Affairs നിന്നും ഒരു ഭയപ്പെടുത്തുന്ന വീചാറ്റ് സന്ദേശമാണ് ലഭിച്ചത്. അതായത് നോമ്പെടുക്കുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളുടെ നിരീക്ഷണത്തിന് നോട്ടീസ് അധികാരപ്പെടുത്തുകയും ഉപവാസത്തിലും മറ്റ് മതപരമായ പ്രവർത്തനങ്ങളിലും പ്രായപൂർത്തിയാകാത്തവരുടെ പങ്കാളിത്തം അന്വേഷിക്കാൻ പ്രാദേശിക അധികാരികളെ ചുമതലപ്പെടുത്തുകയും ചെയ്തതായി ഫോറിൻ പോളിസി റിപ്പോർട്ടിൽ പറയുന്നു. പ്രായപൂർത്തിയാകാത്തവരുടെ ഉപവാസത്തിലും മറ്റ് മതപരമായ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നതിനെക്കുറിച്ച് പാർട്ടി കമ്മിറ്റി, സർക്കാരുകൾ, വിദ്യാഭ്യാസം, എല്ലാ തലങ്ങളിലുമുള്ള സ്പോർട്സ് ബ്യൂറോകൾ എന്നിവ അന്വേഷിക്കണമെന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. അതായത് വിദ്യാഭ്യാസവും മതവും തമ്മിലുള്ള വേർതിരിവിനോട് അത് ഊന്നി പറയുകയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഭൂരിപക്ഷം യുവാക്കളുടെയും വിദ്യാഭ്യാസവും മാർഗനിർദ്ദേശം ശക്തിപ്പെടുത്താൻ ആഹ്വാനം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. യുക്സിലെ മുസ്ലിം ന്യൂനപക്ഷമായ ഹുയി ചൈനയുടെ സിനിഫിക്കേഷൻ ക്യാമ്പയിന് കീഴിൽ വർദ്ധിച്ച നിരീക്ഷണം തന്നെ അഭിമുഖീകരിക്കുന്നു. സിയാങ്ജിലെ ഉയ്ഗൂർ തന്ത്രങ്ങളാണ് ഇവിടെ പ്രതിധ്വനിക്കുന്നത്. ചൈനയിലെ മറ്റ് മുസ്ലിം ഗ്രൂപ്പുകളിലേക്കും തുടക്കത്തിൽ തന്നെ ഉയ്ഗുറുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികൾ വ്യാപിക്കുന്നതിന്റെ സൂചന നൽകുന്ന മതപരമായ ആചാരങ്ങൾക്കുള്ള നിയന്ത്രണങ്ങളും ഉയർന്ന നിരീക്ഷണവുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ദേശീയ സമ്മേളനത്തിൽ തന്നെ ഷീ അധ്യക്ഷനായിരുന്നു. അവിടെ ദേശീയ യുവാക്കൾക്കിടയിൽ പാർട്ടിയുമായി തിരിച്ചറിയുന്നതിന് മുൻഗണന നൽകണമെന്ന് അദ്ദേഹം അധ്യാപകരോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യത്തെ ബട്ടൺ തെറ്റായി ഘടിപ്പിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ ബട്ടണുകളും തെറ്റായി തന്നെ ബട്ടൺ ചെയ്യും. ജീവിതം തുടക്കം മുതൽക്കേ ബട്ടൺ അപ്പ് ചെയ്യണം. ചൈനയുടെ സ്വാംശീകരണ നയം വംശീയ ന്യൂനപക്ഷങ്ങളെ ഫാൻ ചൈനീസ് സംസ്കാരത്തിലേക്ക് സമന്വയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ ഹലാൽ അടയാളങ്ങൾ നീക്കം ചെയ്യൽ, മസ്ജിദ് വാസ്തുവിദ്യയിൽ മാറ്റം വരുത്തൽ, ഹുയി യുവാക്കൾക്കിടയിൽ മതപരമായ ആചാരങ്ങൾ നിരീക്ഷിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സാംസ്കാരികവും മതപരവുമായ വേർതിരിവുകൾ കുറച്ചുകൊണ്ട് ഒരു ഏകീകൃത ദേശീയ സ്വത്വം സൃഷ്ടിക്കുകയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. ന്യൂനപക്ഷ കുട്ടികൾ അവരുടെ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിൽ നിന്ന് വേർപെടുത്താനുള്ള വിശാലമായ ശ്രമങ്ങളെ യുക്സിയുടെ നോട്ടീസ് പ്രതിഫലിപ്പിക്കുന്നു. ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിശ്വസ്തത വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാന നടപടികൾ ഉയ്ഗുർ, ടിബറ്റൻ, ഇന്നർ മംഗോളിയൻ കുട്ടികളെ ബാധിക്കുകയാണ്. ഹുയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ ആദ്യം പരിശീലിച്ചത് ഉയ്ഗുറുകളും സിയാൻജിയിലെ മറ്റ് തുർക്കി മുസ്ലിം ന്യൂനപക്ഷങ്ങളുമാണ്. അവിടെ മുസ്ലിം പെരുമാറ്റത്തിൽ എല്ലാ വംശങ്ങളും ഒരു ഹൈടെക് നിരീക്ഷണ ഭരണകൂടം നിരീക്ഷിക്കുന്നു. ഹുയി കമ്മ്യൂണിറ്റി ഭാഗികമായി അറബ് പേർഷ്യൻ വ്യാപാരികളിൽ നിന്നുള്ളവരാണ്. മന്ദാരിൻ സംസാരിക്കുന്നു. ഫാൻ ഭൂരിപക്ഷത്തിൽ നിന്ന് വംശീയമായി ഇവരെ വേർതിരിക്കാനാവില്ല. എഫ് പി റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ നീണ്ട സ്വാംശീകരണ ചരിത്രം ഉണ്ടായിരുന്നിട്ടും ചൈനയുടെ മാതൃക മുസ്ലിം ന്യൂനപക്ഷം എന്ന് പലപ്പോഴും കണക്കാക്കപ്പെടുന്ന ഹുയി സമൂഹം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഒരു രാജ്യവ്യാപകമായ സിനിഫിക്കേഷൻ ക്യാമ്പയിന്റെ പ്രഭവ കേന്ദ്രമാണ്. യുക്സിലെ ഉദ്യോഗസ്ഥർക്ക് ശിരോവസ്ത്രം ധരിക്കുന്നത് വിലക്കിയിരിക്കുന്നു. മൂടുപടം ധരിച്ച് ഹുയി അധ്യാപകർ ശിരോവസ്ത്രമില്ലാതെ പുതിയ പ്രൊഫൈൽ ഫോട്ടോകൾ സമർപ്പിക്കണമെന്നും വിദ്യാഭ്യാസത്തിൽ നിന്ന് മതത്തെ വേർതിരിക്കുന്നതിന്റെ മറവിൽ സ്കൂളുകളിൽ ഇസ്ലാമിന്റെ പോലീസിംഗ് മതപരമായ പിൻവാങ്ങലുകളും പ്രവർത്തനങ്ങളും പങ്കെടുക്കുന്നതിന് നിന്ന് കുട്ടികളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഉയ്ഗൂർ വിഘടനവാദികളുമായി ബന്ധമുള്ള ക്വിൻമിങ്ങിൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന കത്തി ആക്രമണത്തിൽ ശേഷം ഈ നിരീക്ഷണവും നിയന്ത്രണവും ശക്തമാക്കിയിരിക്കുകയാണ്. സിയാഞ്ചിൽ നിന്നുള്ള നിരീക്ഷണ വിദ്യകൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചതോടെ ഹുയി മതസ്വാതന്ത്ര്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. വർദ്ധിച്ച നിരീക്ഷണവും നിയന്ത്രണങ്ങളും ചൈനയിലുടനീളം മുസ്ലിം ആചാരങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അടിച്ചമർത്തൽ സൂചിപ്പിക്കുന്നു. ചൈനയിലെ എല്ലാ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും മതപരവും സാംസ്കാരികവുമായ സ്വാതന്ത്ര്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്ന ഈ സമീപനം ഉയ്ഗറുകളോടുള്ള പെരുമാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. സിയാങ്ജിലെ ചൈനയുടെ നടപടിക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം തന്നെ ശക്തമായി പ്രതികരിച്ചു. മനുഷ്യാവകാശ ലംഘനത്തിൽ ഉൾപ്പെട്ട ചൈനീസ് ഉദ്യോഗസ്ഥർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ അമേരിക്ക ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് ഗവൺമെന്റ് ഈ സാഹചര്യത്തെ മനുഷ്യഹത്യയായി മുദ്രകുത്തി മറ്റ് രാജ്യങ്ങൾക്ക് സ്വതന്ത്ര അന്വേഷണത്തിന് ആഹ്വാനം ചെയ്തു. വ്യാപകമായി അപലപിക്കപ്പെട്ടിട്ടും ചൈന ഒരു തെറ്റും നിഷേധിക്കുന്നു. സിയാഞ്ചിലെ തങ്ങളുടെ നയങ്ങൾ ദേശീയ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ആവശ്യമെന്നാണ് ചൈന പറയുന്നത്. News desk Karma News.